സഹൃദയരെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഉഷ കുമ്പിടി. പൂക്കളെക്കുറിച്ച് ഞാൻ എഴുതിയ കവിതകളിൽ അടുത്ത കവിത ആറ്റുവഞ്ചി പൂവിനെ കുറിച്ചാണ്. എല്ലാവരും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. കവിതയുടെ പേര് ചേർത്തു നിർത്താമോ. പുതുമഴയിൽ നനഞ്ഞു കുതിർന്നൊരു പുതുപൂവിൻ ഗന്ധം തേടി പുഴയോരത്തെത്തിയപ്പോൾ പൂങ്കാറ്റിൻ വായ്മൊഴി കേട്ടു. ആറ്റുവഞ്ചി പൂത്തിട്ടുള്ളത് ആരും പറയാതെ അറിയാം, അത്രയ്ക്കു സുഗന്ധമാണത്, ആസ്വദിക്കാനാരും കൊതിക്കും. ചുരുണ്ട കാർക്കൂന്തൽ കെട്ടിൽ ചൂടിയ തുളസി കതിർ പോൽ നിർമ്മണമാണാറ്റുവഞ്ചിയിൽ നീർച്ചൂടും പൂവും കായും. നിർമ്മലമാണാറ്റുവഞ്ചിയിൽ നീർച്ചൂടും പൂവും കായും. അവഭൂത പ്രേതാദികളെ അകറ്റാൻ കഴിവുള്ളവയെന്ന് ആരോ പറഞ്ഞറിയുന്നു, അറിവില്ലിത് വാസ്തവമാണോന്ന്. കവിതകളിൽ പ്രണയം തുളുമ്പിയും കഥകളിൽ വിരഹം വിളമ്പിയും കൂട്ടരുമൊത്താറ്റുവഞ്ചി കുമ്മിയടിക്കാനെത്തുന്നു. കാലത്തിൻ ചില്ലയിൽ നിന്നും കൊഴിഞ്ഞു വീണ വിരഹഗാനം കുറച്ചുനേരം വിസ്മയമോടെ കേട്ടുനിന്നു ആറ്റുവഞ്ചിപ്പൂ. നിഗൂഢമാം സുസ്മിതം തേടി നീലാകാശമാകെ പറന്ന് നിന്നരികെ ഞാൻ ഒടുവിലണഞ്ഞാൽ നിർത്താത്ത ചിരി പകരാമോ? ഒന്നുമൊന്നും മോഹിക്കാതെ ഒഴിവാക്കാം ചിന്തകളെന്നാൽ ഒടിഞ്ഞു തൂങ്ങുമെന്നാത്മാവിനെ ഒപ്പം ചേർത്തു നിർത്തിയിടാമോ? നീരുവറ്റി ശോഷിച്ചു പോയ നിറം കെട്ടു ശുഷ്കമായ നീരൊഴുകാത്താറ്റുവക്കിൽ നിൽപ്പുണ്ടിന്നു മാറ്റുവഞ്ചി. ഇതളടർന്നു താഴെ വീണ ഇമ പൂട്ടിയ പൂവും കായും ഇനി വരില്ല വസന്തമെന്ന് ഇടറും സ്വരത്തിൽ മൊഴിയുന്നുണ്ട്.
ആറ്റുവഞ്ചി പൂവിടാനായി ആകാശപ്പറവകളെല്ലാം ആറ്റുനോറ്റു ചൊല്ലുന്നുണ്ട് ആയിരം നാമജപങ്ങൾ. ആറ്റുനോറ്റു ചൊല്ലുന്നുണ്ട് ആയിരം നാമജപങ്ങൾ. നന്ദി, നമസ്കാരം.